നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ എപ്പോഴും വരുന്ന കമൻ്റാണ് കേട്ടോ, അജി എന്താണ് മുറ്റത്ത് ചെടികളൊന്നും വെച്ച് പിടിപ്പിക്കാത്തതെന്നുള്ളത്. നമ്മുടെ മുറ്റമൊന്നും ലെവലായിട്ടല്ല കേട്ടോ ഉള്ളത്. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് ലെവലാക്കണം. പിന്നെ നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ വീടിന് സിറ്റ് ഔട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് പണിയണം. അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തേക്ക് നമുക്ക് കഴിക്കാനായിട്ട് ദോശയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് ഞാനിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ തണുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഏട്ടൻ മുകളിൽ സോളാർ പാനൽ വൃത്തിയാക്കാനും വൈഫൈൻ്റെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് തുടയ്ക്കാനായിട്ട് മോപ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുക്കാനാണ് ഞാൻ പോയത്. ആ തക്കത്തിന് ഞാനും കയറുന്നുണ്ട്. ഏട്ടൻ കയറാൻ സമ്മതിക്കില്ല കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്ക് സ്റ്റെയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏട്ടൻ ഇതാ ഇവിടെ ഓരോ പണികളിലാണ്. പിന്നെ നമ്മുടെ മുകളിലത്തെ വിഷ്വൽ നല്ല ഭംഗിയായിട്ട് എനിക്കിവിടെ കയറാൻ ഇഷ്ടമാണ്. അപ്പോൾ നല്ല വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ കയറിയതല്ലേന്ന് വെച്ചാൽ ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വന്നു കേട്ടോ. അമ്മ നേരത്തെ വന്നപ്പോൾ ഞാൻ മുറ്റടിക്കുകയായിരുന്നു. മുറ്റടിച്ചടിച്ച് മേലെ എത്തിയോന്നാണ് കേട്ടോ അമ്മ ചോദിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ പറയില്ലേ, പുത്തനച്ചി പുര പുരപ്പുറം തൂക്കുന്നൊക്കെ പറയില്ലേ, അതൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ താമസിക്കുന്ന വീട് വാടക വീടാണോ, എന്താ അജി ഇങ്ങനെ ഒരു വീട് പണിതത്, എന്താണ് വീടിന് സിറ്റ് ഔട്ട് ഇല്ലാത്തതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഹോം ടൂർ വീഡിയോയിൽ ഞാൻ എല്ലാം പറഞ്ഞതാണ് കേട്ടോ. ഹോം ടൂർ വീഡിയോ കണ്ടവർക്കറിയാം. പിന്നെ എനിക്കറിയാം നമ്മുടെ ഫാമിലിയിൽ പുതിയ ഒരുപാട് മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കത് അറിയില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീടായിട്ട് പണിത ഒരു ബിൽഡിംഗ് അല്ല കേട്ടോ. ഞങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ട് ഇതൊരു വീടായിട്ട് മാറിയതാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ കൂടുതലും ആദ്യം ഹെയർ കെയർ വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്കൊരു ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. ഒരു ഹെയർ ഓയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ലൈസൻസ് ഒക്കെ വേണ്ടി നമുക്ക് ഇതുപോലൊരു ബിൽഡിംഗ് വേണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പണിത ഒരു ബിൽഡിംഗ് ആണിത്. പിന്നെ ഞങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടും ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടും നമുക്ക് ലൈസൻസ് ഒന്നും ശരിയായില്ല. പിന്നെ ഞങ്ങൾ എന്തായാലും അത്യാവശ്യം പൈസ മുടക്കിയിട്ട് പണിത ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ അത് നമുക്ക് വെറുതെ കളയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതൊരു വീടാക്കി സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗകര്യക്കുറവുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഈ വീട്ടിലുണ്ട്. അപ്പോൾ മുകളിലൊരു നില എടുക്കണം, ഒരു രണ്ട് ബെഡ്റൂം എടുക്കണം. ഞങ്ങൾക്ക് ആകെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബെഡ്റൂം എടുക്കണം, ഫ്രണ്ടിലേക്ക് സിറ്റ് ഔട്ട് എടുക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ചെറിയ ചെറിയ പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് വലിയ വീട് വേണം അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. ഒരു കുഞ്ഞു വീട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു കുഞ്ഞു വീട് വേണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ വീട് ഈ രീതിയിലാവാനുള്ള കാരണം. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞതാണ്. അപ്പോൾ മേലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാവിലത്തെ ചായക്കുള്ള പരിപാടിയാണ്. ദോശമാവൊക്കെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ വേഗം ദോശ ഇട്ടു കേട്ടോ. ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അമ്മ അപ്പുറത്ത് ഗ്രീൻ പീസ് കറി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ദോശയുടെ കൂടെ ഒന്ന് ചായ കൂടി കുറച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് കുടിക്കുക. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അടുക്കളയൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ ഏകദേശ പണികളൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സാണ്. എനിക്ക് കൊറിയർ ഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇട്ട് നോക്കണം കേട്ടോ. ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റ് ഫിറ്റിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്ത് പോയി കാണിച്ചാലേ കറക്റ്റ് കളർ അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഇത് സ്മോൾ സൈസ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഫിറ്റിങ്ങിലാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ കുർത്താ സെറ്റിന്. ഇതിൻ്റെ ടോപ്പാണ് എടുത്ത് പറയേണ്ടത്. ആ ഒരു യു കട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അമ്മയും അച്ഛനും റോഡിൽ പണിയെടുക്കുന്നത് അവരെ കാണിക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.